പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് മലങ്കര കാത്തലിക് യൂത്ത് മൂവ്മെന്റ് കുമളി മേഖല ചക്കപ്പള്ളം സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ നടന്ന പരിപാടിയിൽ യുവജനങ്ങൾ പ്രതിഷേധ ജ്വാല തെളിച്ചു.
പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ നിരപരാധികളായ ആളുകൾ കൊല്ലപ്പെട്ടതിലും പാകിസ്ഥാന്റെ ഒത്താശയോടെ നടത്തിവരുന്ന ഭീകരവാദ പ്രവർത്തനങ്ങളിലും പ്രതിഷേധിച്ചാണ് MCYM Kumily മേഖലയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ജ്വാല തെളിച്ചത്. പ്രതിഷേധ യോഗത്തിൽ മലങ്കര കത്തോലിക്ക പള്ളി വികാരി ഫാദർ സിബു ഇരിമ്പനിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്ന ഇത്തരം ഭീകര അവസ്ഥകൾ വഴി ആളുകളെ കണ്ടമാനം ചില ധ്രുവീകരണത്തിന് വിധേയമാക്കുന്നത് വഴി നമ്മുടെ രാജ്യം, നമ്മുടെ നാട്, നമ്മുടെ ചെറുപ്പക്കാർ, നമ്മുടെ ഇവിടുത്തെ മനുഷ്യരുടെ ജീവിതമാണ് ഇല്ലാതാവുന്നത്. അതിനെതിരെയുള്ള ഒരു ബോധവൽക്കരണം കൂടിയാണ് ഇന്നത്തെ MCYMന്റെ ഈ പ്രതിഷേധ ദിനം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സത്യത്തിൽ നമ്മുടെ തലച്ചോറ് നമ്മൾ തന്നെ കൈകാര്യം ചെയ്യുന്ന ഒരവസ്ഥയിൽ ഉണ്ടാവണം.
തുടർന്ന് യുവജനങ്ങൾ തീവ്രവാദ വിരുദ്ധ പ്രതിജ്ഞയെടുത്തു.
ഞാൻ എൻ്റെ നാടിനോടും എൻ്റെ നാട്ടുകാരോടും സേവനാനിരതനായിരിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. എൻ്റെ നാടിൻ്റെയും നാട്ടുകാരുടെയും ക്ഷേമത്തിലും അഭിവൃദ്ധിയിലുമാണ് എൻ്റെ ആനന്ദം. ജയ് ഹിന്ദ്.
കുമളി മേഖല MCYM director father Mathew Mulavelil, president Amal K Abraham, secretary Aleena Binu, vice president Shimi K Varghese, Sebin Saji തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.